അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിമൂന്നിലെ നമ്പർ അറുപത്തിയാറ് ഉൽക്കർഷ അങ്കണവാടിക്ക് പുതിയ സ്മാർട്ട് കെട്ടിടം ഒരുങ്ങുന്നു. കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ടി എൻ പ്രതാപൻ എം പി നിർവഹിച്ചു. എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിരാമൻ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് പി എസ് സുജിത്, ജില്ലാ പഞ്ചായത്ത് member V N Surjit, ward member Shantha Solomon, ക്ഷേമകാര്യ standing committee chairman P A Shefeer, വികസന standing committee chairperson V N Menaka, C D P O Ranjini L, I C D S supervisor K B Basumathi, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്കൂളിൽ പോയി ഔദ്യോഗിക വിദ്യാഭ്യാസം ആരംഭിക്കുന്നതിന് മുമ്പ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധി തുടങ്ങുന്ന കാലത്ത് ആവശ്യമായൊരു സ്ഥലമാണ് അംഗൻവാടി. ഇവിടെ പാട്ട് പാടി കൊടുക്കും കുട്ടികൾക്ക്, കഥ പറഞ്ഞു കൊടുക്കും, അവരെ കളിപ്പിക്കും. ഇവിടെ വേറൊന്നും പഠിപ്പിക്കാൻ വേണ്ടി പോണില്ല, അക്ഷരമൊന്നും പഠിപ്പിക്കാൻ പോണില്ല. അവർക്ക് പോഷകാഹാരം കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്കൂളൊക്കെ പണ്ട് നമ്മുടെയൊക്കെ പ്രായത്തിൽ സ്കൂളിൽ ചേരുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചെന്നാൽ നമ്മൾ കുറേ ദിവസം കരഞ്ഞിരിക്കും. നമ്മളമ്മ ആരെങ്കിലും വന്ന് നമുക്ക് കൂടെ കൊണ്ടുവന്ന് കാവൽ നിൽക്കും. ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ക്ലാസ്സിൽ ഇരിക്കുക. അംഗൻവാടി പഠിച്ച കുട്ടികൾ നോക്കിയേ, അംഗൻവാടി വന്ന് പോയ കുട്ടികൾ, അവർ കഥയും പാ- പാട്ടൊക്കെ കേട്ട കുട്ടികൾ കൂട്ടുകാരുടെ ഒപ്പം അത്തള വിത്തള തവളാച്ചി ചുക്കുമെരിക്കണ ചോലാപ്പ മറിയം വന്ന് വിളക്കോതി എന്നൊക്കെ പറഞ്ഞവർ കളിക്കും. ആ കളിച്ച കുട്ടികൾ പിന്നെ ഒന്നാം ക്ലാസ്സിൽ വന്ന് ചേർന്നാൽ, ചേര നമ്മൾ കൊണ്ട് ചേർത്തിയാൽ ഒരു കുട്ടിയും പിന്നെ ക്ലാസ്സിൽ പോകാൻ മടിക്കൂല. അവർ ഭയങ്കര ഇഷ്ടമാണ് ക്ലാസ്സിൽ പോകാൻ. അത് അത് ആ രീതിയിലേക്ക് അവരെ മാനസികമായി വളർത്തിക്കൊണ്ട്.